പതിനഞ്ചുകാരനെ തട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ പ്രതിക്ക് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി മുപ്പത്തിനാല് വർഷ കഠിന തടവിനും രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ പിഴയടക്കാനും ശിക്ഷ വിധിച്ചു. വേങ്ങര പത്തമൂച്ചി ചേലുപാടത്ത് അബ്ദുൽ ഖാദറിനെയാണ് ജഡ്ജ് എ എം അഷ്റഫ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാവിലെ ഒമ്പതര മണിക്ക് വേങ്ങര കച്ചേരിപ്പടിയിൽ സ്കൂൾ ബസ് കാത്തുനിൽക്കുകയായിരുന്ന കുട്ടിയെ പിതാവിന്റെ സുഹൃത്തായ പ്രതി ബൈക്കിൽ കയറ്റി പുതുപ്പറമ്പ് പള്ളിയുടെ മൂത്രപ്പുരയിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിന് വിധേയനാക്കുകയും വിവരം പുറത്തു പറഞ്ഞാൽ നാണം കെടുത്തുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം കുട്ടി വിവരം മാതാവിനോട് പറഞ്ഞു. മാതാവ് വിദേശത്തുള്ള പിതാവിനെയും സഹോദരനെയും അറിയിക്കുകയുമായിരുന്നു. ഇവരാണ് വിദേശത്തു നിന്നും ഫോൺ മുഖേന ചൈൽഡ് ലൈനിൽ പരാതിപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേങ്ങര എസ് ഐ ആയിരുന്ന ടി കെ ഉണ്ണികൃഷ്ണൻ കേസ് രജിസ്റ്റർ ചെയ്തു. വേങ്ങര പോലീസ് ഇൻസ്പെക്ടർ എം ഹനീഫയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചിന് പ്രതിയെ അറസ്റ്റ് ചെയ്തതും തുടർന്ന് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി അറുപത്തിയേഴ് വകുപ്പ് പ്രകാരം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് ഏഴ് വർഷ കഠിന തടവും അരലക്ഷം രൂപ പിഴയും. വകുപ്പ് അഞ്ഞൂറ്റി ആറ് പ്രകാരം ഭീഷണിപ്പെടുത്തിയതിന് രണ്ട് വർഷ കഠിന തടവും പതിനായിരം രൂപ പിഴയും. പോക്സോ ആക്ടിലെ ഒൻപത് പി സെക്ഷൻ പ്രകാരം അഞ്ചു വർഷ കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴ എന്നിങ്ങനെയാണ് ശിക്ഷ. പിഴയടക്കാത്ത പക്ഷം ഓരോ വകുപ്പിലും ഒരു മാസം വീതം അധിക തടവ് അനുഭവിക്കണം. ഇതിനു പുറമെ പോക്സോ ആക്ടിലെ സെക്ഷൻ മൂന്ന് സി പ്രകാരം ഇരുപത് വർഷ കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും പിഴയടക്കാത്ത പക്ഷം മൂന്ന് മാസത്തെ അധിക തടവും എന്നിങ്ങനെയാണ് ശിക്ഷ. തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ Special Public Prosecutor Advocate A Somasundaran പതിനേഴ് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. പതിനെട്ട് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ എൻ സൽമ, പി ഷാജിമോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷയനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.